എത്ര പറഞ്ഞാലും കേൾക്കത്തില്ല, അതേ പൊക്കിക്കൊണ്ട് പോകുന്നു. എന്ത് ചെയ്യാനാന്ന് പറ. ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ soorajsudevpunnayil. അപ്പം നമ്മളീ പറഞ്ഞ കൂട്ട് തന്നെ നമ്മുടെ ഇവിടെ എല്ലാ വർഷവും നടക്കുന്നൊരു മെയിൻ്റെനൻസ് ആണ്. അപ്പം നമ്മൾ ഇത് ഈ പറഞ്ഞുകൊണ്ട് തന്നെ സത്യം പറഞ്ഞാൽ റോഡിന് പെയിൻ്റ് അടിക്കുക, അത് തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ഈ ഭാഗം നിങ്ങൾ കണ്ടില്ലേ, അതിൻ്റെ അപ്പുറം എന്ന് പറയുന്നത് നേരത്തെ നമ്മുടെ ഇവിടെ ടാറൊക്കെ ചെയ്തിട്ടിരുന്ന ഭാഗമാണ്. പക്ഷേ നമ്മുടെ ഈ ഭാഗം, ഈ വെളുത്ത് കിടക്കുന്ന ഭാഗത്ത് പെയിൻ്റ് അടിക്കുക എന്നതാണ് പരിപാടി. അത് മുന്നോടിയായിട്ട് ഒട്ടിച്ച നോട്ടീസാണ് നിങ്ങൾ ഈ കാണുന്നത്, കണ്ടോ. അപ്പോൾ ഇവർ നമുക്കിവിടെ എന്തെങ്കിലും ഒരു വർക്ക് നടക്കുന്നതിന്, ഇപ്പം നമ്മുടെയൊക്കെ നാട്ടിൽ ഇപ്പോൾ എക്സാമ്പിൾ പറഞ്ഞാൽ ഒരു കറണ്ട് പോവുകയാണെങ്കിൽ നമ്മൾ പോകുമ്പോഴാണ് നമ്മൾ അറിയുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നുമല്ല. ഇവിടെ എന്ത് വർക്ക് നടന്നാലും ആഴ്ചകൾക്ക് മുന്നേ മെയിലായിട്ടും അത് കൂടാതെ നമ്മുടെ റൂമുകളിലൊക്കെ കൊണ്ടുവന്ന് നോട്ടീസ് തരും. അത് കൂടാതെ നിങ്ങൾക്ക് കാണാം അവിടെ ആ കാർ ഷെഡിൻ്റെ വാതിക്കലെല്ലാം നോട്ടീസ് അടിച്ചിട്ടുണ്ട്. അത് കൂടാതെ അന്ന് അതിൻ്റെ പിറ്റേന്ന് നമ്മുടെ വണ്ടിയിലും കൊണ്ടുവന്ന് നോട്ടീസ് വെക്കും. കാര്യം വെച്ചാൽ ഒന്നുമല്ല, ഇത് പാർക്ക് ഇവിടെ വർക്കുണ്ട്, നിങ്ങൾ ഈ വണ്ടികളെല്ലാം മാറ്റി തന്ന് ഞങ്ങൾക്ക് സഹായിക്കണമെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇത് അങ്ങനെ മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഇതുണ്ട് ഇതുപോലെ വന്ന് തൂക്കിയെടുത്തോണ്ട് പോകും, കണ്ടില്ലേ. അപ്പോൾ അവർ ഇത്രയും ദിവസവും നോട്ടീസ്, അങ്ങനെ ഒരാഴ്ച മുന്നേ നമുക്ക് മുന്നറിയിപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് തന്നതാണ്. പക്ഷേ ചിലവർ ചിലപ്പോൾ അറിഞ്ഞ് കാണത്തില്ലായിരിക്കാം. പക്ഷേ എന്നാലും ഇത്രയും നോട്ടീസൊക്കെ ഒട്ടിച്ച് വെച്ചേക്കുന്നത് നമ്മളെല്ലാ വണ്ടിയുടെ ഫ്രണ്ടിലും വണ്ടിയിലെല്ലാം അവർ കൊണ്ട് നോട്ടീസൊക്കെ വെക്കുന്നതാണ്. എന്നാലും ചിലരൊന്നും വണ്ടി എടുത്ത് മാറ്റത്തില്ല. അങ്ങനെ മാറ്റാത്തപ്പം നമ്മൾ ഇവർ ചെയ്യുന്ന പരിപാടിയാണ് ഇതുപോലെ നമ്മുടെ ടോയ് ചെയ്യുന്ന വാഹനമായിട്ട് വന്നിട്ട് ഈ വണ്ടി മുഴുവൻ ടോയ് കൊണ്ടുപോകും. ഇത് ചുമ്മാതെ ടോയ് ചെയ്തുകൊണ്ട് പോവാ അല്ല കേട്ടോ, ഇതിന് നമ്മൾ ഫൈൻ അടയ്ക്കേണ്ടി വരും. ഇത് 80 തൊട്ട് 180 250 ഡോളർ വരെ നമ്മൾ ആസ് പെർ നമ്മുടെ വണ്ടിയുടെ സൈസ് അനുസരിച്ച് നമ്മൾ ഇതിന് ഫൈൻ അടയ്ക്കേണ്ടി വരും. ഒന്ന് ആലോചിച്ചേ. ഇപ്പം ഇത്രയും നോട്ടീസ് കൊടുത്തിട്ടും ഇന്നത്തെ ദിവസം 5 വണ്ടിയാണ് ഇവിടെ കിടക്കുന്നത്. ഈ 5 വണ്ടിയാണ് ഏതാണ്ട് ഈ ടോയ് കൊണ്ട് പോകുന്നത്. ഇവിടെ ഈ ടോയ് ചെയ്യുന്ന വണ്ടിയൊക്കെ നല്ല സെറ്റപ്പ് വണ്ടിയാണ്. നിങ്ങളത് കണ്ടോ, ആ ഡ്രൈവർക്ക് ഒരു കാര്യത്തിനും ആ വണ്ടിയുടെ വെളിയിൽ ഇറങ്ങേണ്ട യാതൊരു ആവശ്യവും ഇല്ല. ഇവരാദ്യം വന്ന് ചിലപ്പം നമ്മൾ ഹാൻഡ് ബ്രേക്കൊക്കെ ഇട്ടിട്ടിരിക്കുകയായിരിക്കുമല്ലോ, അപ്പോൾ അതുകൊണ്ട് വണ്ടി പാടാണ്. അപ്പോൾ ജസ്റ്റ് ഇവർ ബാക്ക് കൊണ്ട് വലിച്ച് വെളിയിലോട്ടിടും. എന്നിട്ട് ഇത് ഇതുപോലെ നൈസായിട്ട് ഫ്രണ്ടിലോട്ട് കയറ്റി തൂക്കിയിടുന്നുണ്ട് ഒറ്റ പിടിയിൽ. ഇതാണ് ഇവിടുത്തെ പരിപാടി. എന്ത് നൈസാണ് അല്ലേ, എന്ത് ഈസി ആയിട്ടാണ് ഇവിടെ പരിപാടിയും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ നമ്മളങ്ങനെ പറഞ്ഞു വന്നത് ഇവിടുത്തെ ആ മെയിൻ്റനൻസ് വർക്കിനെ പറ്റിയിട്ട്. പക്ഷേ സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിലും ഈ ഒരു സംഭവമൊക്കെ വേണ്ടത് തന്നെ. അപ്പോൾ ഈ ഇടയ്ക്ക് ഒരാളിങ്ങനെ പറയുന്നുണ്ട് ഒരു കമൻറ്റ്, നമ്മുടെ നാടും അമേരിക്കയും തമ്മിൽ താരതമ്യം ചെയ്യുന്നില്ല. ഞാൻ താരതമ്യം ചെയ്യുന്നില്ല. ഞാൻ താരതമ്യം ചെയ്തത് നമ്മുടെ നാട്ടിലും ഈ മെയിൻ്റനൻസ് വർക്കൊക്കെ നടക്കും. എന്താ ഒരു റോഡ് ഇപ്പോൾ ഒരു 5 വർഷത്തേക്ക് ടാർ ചെയ്ത് കഴിഞ്ഞാൽ അതിലെന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുന്നതനുസരിച്ച് അത് മെയിൻ്റെയിൻസ് ചെയ്ത് പോവുകയാണെങ്കിൽ വലിയ വിഷയം ഉണ്ടാകുന്നില്ല അവിടെ നമുക്ക്. പക്ഷേ ഈ 5 വർഷവും കഴിഞ്ഞ് 10 വർഷവും കഴിഞ്ഞ് ഇത് കുഴിയാകുമ്പോഴാണ് നമ്മുടെ നാട്ടിൽ പരിപാടി സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ ഇതുപോലെ കറക്റ്റായിട്ട് ടൈമിൽ മെയിൻ്റെയിൻസ് ചെയ്തിട്ടാൽ ഒരു പ്രശ്നവും നമ്മുടെ നാട്ടിൽ ഉണ്ടാകാൻ പോകുന്നില്ല. ഞാൻ അതാണ് ഉദ്ദേശിച്ചത്. നമ്മുടെ നാട്ടിൽ ഈ വികസന തുടർച്ച അല്ലെങ്കിൽ അങ്ങനൊരു സംഭവം ഇല്ല. പക്ഷെ അത് വിചാരിച്ചാൽ നടക്കും. ചിലപ്പോൾ നമ്മൾ ആ ഉദ്യോഗസ്ഥരുടെയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ കൊണ്ടാകാം. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. എന്തുകൊണ്ട് നടന്നുകൂടാ? ഉറപ്പായിട്ടും നമുക്ക് നടത്താവുന്ന കാര്യമില്ല. പക്ഷേ ഇവിടുത്തെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഇവിടെ രാഷ്ട്രീയവും ഭരണവും ഒക്കെ അതങ്ങനെ ഒരു സൈഡിൽ നടക്കും. പക്ഷേ ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങൾ അതും വേറൊരു സൈഡിൽ അങ്ങനെ നടന്നു. ഇതും തമ്മിൽ ഒരു ബന്ധം. ഇപ്പോൾ അടുത്ത വേറൊരു സർക്കാർ വരുമ്പം മുൻ സർക്കാർ ചെയ്ത കാര്യങ്ങളെല്ലാം വേണ്ടാന്ന് വെക്കുക, ഞങ്ങൾ പുതിയ കാര്യങ്ങൾ ചെയ്യുക, അങ്ങനത്തെ പരിപാടികളൊന്നും ഇവിടെ ഇല്ല. ഇവിടെ അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. ഇവിടെ ആ മെയിൻ്റെനൻസ് അങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. ഞാനും അതാണ് നാട്ടിലെ ഉദ്ദേശിച്ചത്. നമ്മൾ കറക്റ്റായിട്ടുള്ളൊരു പ്രൊസീജിയർ ഉണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ ഇതൊക്കെ സിമ്പിളാണ് ചെയ്യാവുന്ന കാര്യങ്ങൾ. ഇപ്പം ജസ്റ്റ് നിങ്ങൾക്ക് ഇവിടെ ഇതൊന്ന് ആലോചിച്ച്, ഇപ്പം ഈ ഒരു വെളുത്ത് കിടക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് അതിൻ്റെ മേളിലൊരു സീൽ കോട്ടിങ് ചെയ്യേണ്ട കാര്യമുണ്ടോ? പക്ഷേ അവരുടെ പ്രോപ്പർട്ടി, അവരുടെ സംഭവം നല്ല കാണുമ്പം നല്ല വൃത്തിയായിട്ട് വെടുപ്പായിട്ട് കിടക്കുക, അതാണ് അവരുടെ ഉദ്ദേശം. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ മെയിൻ്റെനൻസ് ഇവിടെ ആയാലും അവിടെ ആയാലും എല്ലാമൊക്കെ സെയിം തന്നെയാണ്. ഓക്കെ, കണ്ടോ? അപ്പോൾ ഒരുമാതിരി ഇവിടെ നമ്മുടെ വണ്ടികളെല്ലാം അവർ തൂക്കിയെടുത്തുകൊണ്ട് പോയി. കണ്ടോ, അവിടെ ഒരാൾ കിടപ്പുണ്ട് കേട്ടോ. അവിടെ ഒരു ബ്ലൂ വണ്ടി കണ്ട ആ ഷെഡിൻ്റെ പുറകെ കിടപ്പുണ്ട്. ഷെഡല്ല, നമ്മുടെ മറ്റേ ഡസ്റ്റ് ഒക്കെ, ഡസ്റ്റല്ല, നമ്മുടെ ഗാർബേജാണത്. ഈ കച്ചടയൊക്കെ ഇടുന്നൊരു സ്ഥലമാണത്. അപ്പോൾ അതിൻ്റെ ബാക്കിൽ ബ്ലൂ വണ്ടിയും കൂടെ കിടപ്പുണ്ട്. ഇനി ആ വണ്ടിയും കൂടെ എടുത്തുകൊണ്ട് പോയാൽ മതി. ഞാൻ അങ്ങനെ ഈ വീഡിയോ എടുത്തുകൊണ്ട് ഈ സമയത്താണ് ഇതുണ്ട് ഈ ഒരു സംഭവം ഇവിടെ വന്നത്. അപ്പം നിങ്ങൾ ഒരു പക്ഷേ ഇവ എല്ലാവരും കണ്ടിട്ടുള്ള ഒരു വാഹനമാണിത്. അപ്പം ഞാൻ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് വീഡിയോ എടുത്തതാണ്. എന്താണ് ഇതെന്ന് പറയുന്നത്, അതുകൊണ്ട് ഈ നമ്മുടെ ഈ വേസ്റ്റ് ഒക്കെ നമ്മളവിടെ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ആ ഗാർബേജ് നമ്മളവിടെ ഒരു എന്താ പറയുക, ഒരു കണ്ടെയ്നർ സെറ്റപ്പ് അവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിലെ വേസ്റ്റെല്ലാം കൂടെ നമ്മൾ അതിനകത്താണ് തട്ടുന്നത്. അപ്പോൾ അത് ഫില്ലാകുമ്പോഴത്തേക്കും ഇതുപോലൊരു വണ്ടി വന്ന് അത് പൊക്കിയെടുത്തുകൊണ്ട് അങ്ങ് പോകും. സാധാ ഈ വണ്ടിയിൽ രണ്ടുപേരെ ഞാൻ കാണുന്നത്, പക്ഷേ ഇന്ന് ഒരാളേ ഉള്ളൂ കേട്ടോ. ഡ്രൈവർ തന്നെയാണ് ആ ജോലി ആ ചെയ്യുന്നത്. അദ്ദേഹം ആ രണ്ട് ബോക്സും വലിച്ച് വെളിയിലേക്ക് വെക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഇപ്പം കണ്ടോണം അദ്ദേഹം അത് ചെയ്യാൻ പോകുന്ന പരിപാടി എന്താണ്. നേരെ ഇതിൻ്റെ സൈഡിലേക്ക് രണ്ട് ഹുക്ക് അങ്ങോട്ട് കയറ്റുകയാണ്. ഇപ്പം നിങ്ങൾക്കത് കാണാൻ പറ്റുന്നത് കണ്ടോ, ഇത് പതുക്കെ കൊണ്ടുവന്ന് അതിൻ്റെ ഹുക്ക് അതിനകത്തോട്ട് കയറ്റി ദേ നേരെ പൊക്കുക, അങ്ങനെ പൊക്കി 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 ബാക്കിലേക്ക് തട്ടുക. കണ്ടോ, സിമ്പിൾ. ആരുടെയും സഹായം ആവശ്യമില്ല, ഞാൻ ഒറ്റയ്ക്ക് ഇതെല്ലാം ചെയ്തോളാം ഇല്ലേ. കണ്ടോ, ഇതുപോലെ ചെയ്യുകയാണ് കണ്ടോ. അതുകൊണ്ട് അത് തിരിച്ച് താഴെ വെക്കുന്നു. ശേഷം ഈ വണ്ടി അടുത്തതും പൊക്കി ഇതുപോലെ തന്നെ ചെയ്യുന്നൊരു പരിപാടി. ഈ വണ്ടിയുടെ ഒരു പ്രത്യേകത വെച്ചാൽ ഈ വണ്ടിക്കത് രണ്ട് സ്റ്റിയറിങ് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഈ രണ്ട് സ്റ്റിയറിങ്ങിൻ്റെ ഉപയോഗം എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇതിനെപ്പറ്റി അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്ക്. എന്തായാലും ഒരു ദിവസം ഞാൻ ഇവരോടൊന്ന് ചോദിക്കും എന്താ ഇതിൻ്റെ പരിപാടി എന്നുള്ളത്, ആ രണ്ട് സ്റ്റിയറിങ് അത് എന്തിനാന്നുള്ളത്. ഓക്കെ, നിങ്ങൾക്ക് അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക എന്താ അതിൻ്റെ പരിപാടി എന്നുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിവരിങ്ങനെ ഈ ബിസിയിലൊക്കെ വരുന്ന ആൾക്കാരല്ലേ, അപ്പോൾ ഇവർ വന്ന് പെട്ടെന്ന് വേസ്റ്റ് എടുക്കുന്നു, തിരിച്ചു പോകുന്നു. അപ്പോൾ നമുക്കിത് അവരോട് ചോദിക്കാനുള്ളൊരു സമയം നമുക്ക് കിട്ടാറില്ല. അതുകൊണ്ടാണ് ഞാൻ എന്താ ആ സംഭവം എന്നുള്ളത് എനിക്ക് അറിയാതെ പോയത്. ഓക്കെ, അപ്പോൾ അങ്ങനെ പുള്ളിയുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ പുള്ളി വണ്ടി മാറ്റിയിട്ടിട്ട് പുള്ളി തന്നെ മറ്റേ ഞാൻ പറഞ്ഞില്ല വേറെ ഉള്ളപ്പോൾ പുള്ളി അതിനെല്ലാം തെള്ളി എടുത്ത് ഇത് അകത്തോട്ട് വെക്കുന്നത്. പക്ഷേ ഇപ്പോൾ വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് അദ്ദേഹത്തിന് തന്നെത്താനെ ഇറങ്ങി വെക്കേണ്ട അവസ്ഥയാണ്. ഇപ്പോൾ അദ്ദേഹം ഇപ്പോൾ ഇറങ്ങി ഇത് രണ്ടും നമ്മൾ എവിടുന്നാണോ എടുത്തത് അവിടെ തന്നെ തിരിച്ച് വെച്ചിട്ടാണ് അദ്ദേഹം കണ്ടോ, അദ്ദേഹം പോയി കണ്ടോ അദ്ദേഹം അത് തിരിച്ച് കയറ്റി വെക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്.
അപ്പോൾ ഇതിൻ്റെ ബാക്കിൽ നമ്മുടെ മറ്റേ വർക്കിംഗ് ടീം വെയിറ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഈ വണ്ടി പോയിട്ട് വേണം അവർക്ക് അവരുടെ വർക്ക് സ്റ്റാർട്ട് ചെയ്ത്. ഈ വണ്ടി നമുക്ക് എന്തായാലും സ്റ്റോപ്പ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അത് ഇങ്ങനെ മെയിൻ്റെനൻസ് പരിപാടി നടക്കുന്നത്. മെയിൻ്റെനൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഗാർബേജൊക്കെ ക്ലീൻ ചെയ്യുന്ന വണ്ടിയാണ്. അപ്പോൾ അതെന്തായാലും നമുക്ക് തടഞ്ഞിടാൻ പറ്റത്തില്ല. അപ്പോൾ അത് പോയിട്ട് വേണം നമ്മുടെ പുറകെ കിടക്കുന്ന ആൾക്കാർക്ക് അവരുടെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ. അപ്പോൾ അദ്ദേഹം വേണ്ട അദ്ദേഹത്തിൻ്റെ ആ ജോലിയെല്ലാം കഴിഞ്ഞ് ഏകദേശമൊക്കെ വണ്ടി എല്ലാം കയറ്റി വെച്ചു. ഇനിയിപ്പോൾ അദ്ദേഹം വണ്ടി എടുക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ഇനി നേരെ വിട്ടടിച്ച് പോവുകയാണ്. അങ്ങനെ കഴിഞ്ഞ അവരുടെ പരിപാടി അദ്ദേഹം നേരെ വിട്ടടിച്ചു പോകണം. അപ്പോൾ അവിടെ കാണാം അവിടെ ബ്ലൂ വണ്ടി. അപ്പോൾ പുറകിൽ അത് പൊക്കമുള്ള സാധനം വെയിറ്റിംഗ് ആണ് കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ അവർ വരും. അങ്ങനെ ആ വണ്ടി പോകണം. അവിടെ എനിക്കൊന്നും അതിനെ ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കാം. അതുവഴി അത് പോകാൻ പറ്റുമോ എന്നുള്ളത് എനിക്കറിയത്തില്ല. അവിടെ ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കണം. അപ്പോൾ ദേണ്ടേ ദേ വന്നു നമ്മുടെ ബ്ലൂ വണ്ടി പൊക്കി കൊണ്ടുപോകാനുള്ള ആൾക്കാർ ദേ എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാണ് നമ്മുടെ ഇവിടുത്തെ ഇനി ലാസ്റ്റ് വണ്ടി. ഇതുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വേറെ വണ്ടിയും കാര്യങ്ങളൊന്നുമില്ല. ഇതാണ് നമ്മുടെ ലാസ്റ്റ് വണ്ടി ഇവിടുത്തെ. ഞാൻ പറഞ്ഞില്ലേ മറ്റേത് അവിടെ അവർ ആ ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കാം. എനിക്കൊന്ന് അദ്ദേഹം ആ ബ്ലോക്ക് എടുത്ത് മാറ്റുവാൻ തോന്നുന്നു അവിടെ ചെയ്യുന്നത്. എന്നിട്ട് വേണം ആ മറ്റേ വണ്ടി പോകാനായിട്ടില്ല. അത് പോയ യാതൊരു മാർഗവും ഞാൻ കാണുന്നില്ല. അതവിടെ ബ്ലോക്കാണ്. അതെ, ആ ഒരു ബ്ലോക്ക് മാറ്റിയാണ്ട് ആ വണ്ടി പോയി. ഓക്കെ, അതങ്ങനെ കഴിഞ്ഞു. അവരുടെ പരിപാടി കഴിഞ്ഞ് അവർ പോയി. അത് അവിടെ ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞാൻ കറക്റ്റായിട്ടത് കണ്ടതാണ്. ദേ അവസാനത്തെ ആ ബ്ലൂ വണ്ടി അവർ തൂക്കിക്കൊണ്ടുപോയി. അതിനുശേഷം നമ്മുടെ വർക്കേഴ്സ് എത്തിയിരിക്കുകയാണ് ഇവിടെ പരിപാടിയായിട്ട്. കണ്ടപ്പോൾ ഇത്രയും പേരാണുള്ളത്. അതുകൊണ്ട് അവരിലിരിക്കുന്ന എല്ലാം കണ്ടോ, അവരിരിക്കുന്നൊരു മെഷീൻ കണ്ടോ, അത് പവർഫുള്ളായിട്ടൊരു ബ്ലോവറാണ് കേട്ടോ. ഒരു ബ്ലോവർ അതിട്ട് മൂന്നോ നാലോ എണ്ണം ഉണ്ട് അവരുടെ കയ്യിൽ. അതിട്ടിങ്ങനെ ഇത് സമയത്ത് ഈ റോഡിലെ പൊടിയും മണ്ണും എല്ലാം ഇവർ അടിച്ച് കളയും. ഇവരെ ഓരോ ബ്ലോവറിനകത്ത് ഇവർക്കൊരു ബ്രഷും കൂടെ ഉണ്ട്. എനിക്ക് തോന്നുന്നത് നമ്മൾ ഈ ചെളിയൊക്കെ പിടിച്ച് കട്ടയായിട്ടിരിക്കുന്ന സ്ഥലങ്ങളിൽ ഈ ഒരു ബ്രഷൊക്കെ ഇട്ട് ഉരച്ചിട്ടാണ് അത് ക്ലീൻ ചെയ്തിട്ടാണ് പിന്നെ ഈ ബ്ലോവർ ഇട്ടടിക്കുന്നത്. വലിയ പരിപാടിയൊന്നുമില്ല. ഈ ബ്ലോവറിട്ട് ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും തെള്ളിക്കൊണ്ട് നടക്കുകയാണ് അത്. അപ്പോൾ ഈ പണം ഈ കൊണ്ട് ഈ പൊടി പറക്കുന്നുണ്ടോ, ആ മണ്ണ് ഫുള്ള് ഈ അത്രയ്ക്ക് പവറാണ് കേട്ടോ അതിനകത്തുനിന്ന് വരുന്നത്. ഫുള്ള് ഇവിടുത്തെ മണ്ണും പൊടിയെല്ലാം അടിച്ച് പറത്തുന്നതാണ് കാണുന്നത്. ഈ കണ്ടോ ഈ ബ്രഷ് കണ്ടോ, ഇങ്ങനെ അവർ ബ്രഷ് ഇട്ട് ഇങ്ങനെ ഉരയ്ക്കും. അതിൻ്റെ കൂടെ ഒരാൾ ഈ ബ്ലോവറും കൊണ്ട് ഇങ്ങനെ നടക്കുകയും ചെയ്യും കണ്ടോ. അപ്പോൾ അവിടെ ക്ലീനായി. ദേ ഇത് കണ്ടോ, സൂപ്പർ ക്ലീൻ ആയിട്ടുണ്ട് അവിടെ, അടിപൊളിയായിട്ടുണ്ട്. ദേ കണ്ടോ. അങ്ങനെ അവരുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു. അവർ അപ്പുറത്തെ സൈഡിലേക്ക് പോയിരിക്കണം. അപ്പോൾ ഇനി ഇവിടെ വരേണ്ടത് ടാർ കൊണ്ടുള്ള വണ്ടിയാണ്. അപ്പോൾ ഇനി ഈ ടാറ് വണ്ടിയാണ്. അപ്പോൾ അങ്ങനെ ആ ടാറും കൊണ്ടുള്ള വണ്ടി വന്നു. അവർ ഏതാണ്ട് ജസ്റ്റ് ഒരു സൈഡ് ഇങ്ങനെ ഒഴിച്ചൊഴിച്ച് പോയിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഇത് ബ്രഷ് പോലൊരു സംഭവം ഉണ്ടോ നിങ്ങൾക്കിത് കാണാം. ഒരു ബ്രഷ് പോലൊരു സംഭവം കൊണ്ടുവന്നിട്ടാണ് ഇവർ ഇവിടെ എല്ലാം ഇങ്ങനെ നമ്മളെല്ലാം ഭിത്തിക്ക് എങ്ങനെയാണോ പെയിൻ്റ് അടിക്കുന്നത് അതുപോലെയാണ് അവർ ഈ റോഡും ചെയ്യുന്നത്. അപ്പോൾ സത്യം പറഞ്ഞാൽ റോഡിന് പെയിൻ്റ് അടിക്കുക തന്നെ, അല്ല പ്രത്യേകിച്ച് സംഭവമൊന്നുമില്ല. റോഡ് വെളുത്ത് കിടക്കുന്ന റോഡൊന്ന് കറുപ്പിക്കുന്നു, സെയിം സംഭവം തന്നെ, റോഡിനൊന്ന് പെയിൻ്റ് അടിക്കുക സത്യം പറഞ്ഞാൽ. കണ്ടോ, അവർ ഇതുപോലെ ഈ ബ്രഷൊക്കെ കൊണ്ടുവന്ന് കറക്റ്റായിട്ട് കണ്ടോ ഓരോ സൈഡും ദാണ്ട് ഇതുപോലെ ഓരോ ഷാർപ്പ് ആ എൻഡ് വരെ, അങ്ങനെ അളുക്കുളുത്തായിട്ടൊന്നുമല്ല ചെയ്യുന്നത്, നല്ല വൃത്തിയും വെടുപ്പോടെയാണ് അവരവരുടെ വർക്ക് ചെയ്യുന്നത്.
അപ്പോൾ രണ്ടുപേരും ഇപ്പോൾ എത്തി. ആദ്യം ഒരാൾ, ആദ്യം ആ സ്പ്രേ അടിച്ച ആൾ തന്നെയാണ് ഇതെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം അദ്ദേഹത്തിന് കൂടെ വേറെ ആളും കൂടെ സഹായത്തിന് എത്തിയിട്ടുണ്ട്. വേണ്ട, അങ്ങനെ ഈ ഒരു സൈഡ് കഴിഞ്ഞു. അടുത്ത സൈഡും ഇതുപോലെ അവർ ചെയ്യുക. അത് കുറച്ച് കുറച്ച് ഈ ചെയ്യുന്നുള്ളൂ കേട്ടോ. ആസ്ഫാൾട്ടിനകത്തേക്ക് ഇടുന്നുള്ളൂ. കാരണം വെച്ചാൽ വേറെ ഒന്നും കൊണ്ടല്ല, ഈ മറ്റേ ടാർ ഇടുന്നുള്ളൂ, വേറെ ഒന്നും കൊണ്ടല്ല. ഇപ്പോൾ ഓവറായിട്ടിട്ട് വേസ്റ്റ് ആയാലും ചിലപ്പോൾ അവരുടെ ആ മെറ്റീരിയൽ വേസ്റ്റ് ആകുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അവർ കുറച്ച് കുറച്ച് ഭാഗങ്ങളെടുത്ത് ക്ലിയർ ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇതാണ് ആ വണ്ടി. ഈ വണ്ടി സംഭവം ഫുള്ള് ടാറും കാര്യങ്ങളൊക്കെ ഇട്ട് കച്ചറായിട്ടിരിക്കുകയാണ്. അത് വേറെ ഫ്രണ്ട് ഒരു ബക്കറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ വണ്ടി നമുക്ക് അറിയാലോ, ടാർ ഉപയോഗിക്കുന്ന വണ്ടി അങ്ങനെ എങ്ങനെ ഇങ്ങനെയൊക്കെയല്ലേ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതാണ് ആ വണ്ടിയും കാര്യങ്ങളൊക്കെ. വേണ്ടേ ഏകദേശമൊക്കെ അവർ കണ്ടോ ഇത്രയൊക്കെ തീർത്തു. ദേ കണ്ടോ, അപ്പോൾ 2-3 പേര് വന്നു തീർത്തുകൊണ്ട്. ഇതാണ് ഇതിൻ്റെ ഫൈനൽ സ്റ്റേജ്. ഇത്രയും ഇവർ ഏകദേശമൊക്കെ സെറ്റപ്പ് ആക്കിയിട്ടു. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞു. അത് ടാറ് കുറച്ച് ഉണങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് ദേ അത് പെയിൻ്റ് അടിക്കാനുള്ള ടീമുകളെത്തി. ടാറ് മാത്രം ചെയ്താൽ പോരാ, മറ്റേ ആ മഞ്ഞ വരയും കാര്യങ്ങളും പാർക്കിംഗ് ഏരിയയൊക്കെ നമുക്ക് ലൈനൊക്കെ ഇട്ട് സെറ്റ് ചെയ്യണ്ടേ. അപ്പോൾ അതിൻ്റെ ഒരു മെഷീനാണ്. അപ്പോൾ അവരത് ഒരു സൈഡിൽ നിന്ന് അതിൻ്റെ പരിപാടി കണ്ട് അദ്ദേഹം അങ്ങനെ ലൈനടിച്ച് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വരികയാണ് കേട്ടോ. അപ്പോൾ ഇദ്ദേഹം ഇങ്ങനെ ഇവിടെ ഓരോ ലൈനുകൾ ഇങ്ങനെ ഇട്ടുകൊണ്ട് ഇരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കിത് കാണാമല്ലോ, നല്ലോണം കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ വളരെ ഇത് ഉണങ്ങാനുള്ള ഒരു സമയം എടുത്തുള്ളൂ. ഉണങ്ങാനുള്ള സമയം ആയപ്പോഴത്തേക്ക് ഇവർ ലൈൻ ഇടുന്ന ആൾക്കാർ പെട്ടെന്ന് ഇവിടെ എത്തുകയും ചെയ്തു. ഞാൻ പറഞ്ഞില്ല മുമ്പേ വരുന്നുണ്ട്, പ്രത്യേകം ഞാൻ പറഞ്ഞു, പ്രത്യേകിച്ച് ഒന്നുമില്ല, ഇത് കാണുമ്പം വൃത്തിയായിട്ട് കിടക്കണം, അത് ആ ഒരു ഉദ്ദേശത്തിലാണ് ഈ സംഭവങ്ങളൊക്കെ ഇപ്പോൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം മറ്റേ അദ്ദേഹം തിരിച്ചു വന്നു കണ്ടാൽ നോക്കി അതിൻ്റെ ഫ്രണ്ട് അഴിച്ച് മാറ്റിയിട്ട് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ആ വണ്ടിയുടെ ഫ്രണ്ട് എടുത്ത് ഇത് സെറ്റ് ചെയ്തു. ദേ എന്നിട്ട് അദ്ദേഹം പെട്ടെന്ന് ആ വണ്ടി ഇരുന്നുകൊണ്ട് തന്നെ ആ ലൈൻ അടിക്കുന്നതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദേ കണ്ട എത്ര എളുപ്പമാണ് പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. പുള്ളി നല്ല എക്സ്പീരിയൻസ് ഉള്ള ആളാണെന്ന് തോന്നുന്നു. ടപ്പേ ടപ്പേന്നാണ് ആ പുള്ളി അടിച്ച് തീർത്തത് കേട്ടോ. പുള്ളി എന്നിട്ട് നല്ല സ്പീഡിലാണ് പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്, നല്ല സ്പീഡിൽ. അപ്പോൾ നമുക്കിപ്പോൾ നോക്കുകയാണ്, ആ പഴയ ലൈൻ അവിടെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ അതിൻ്റെ മേളിൽ കൂടെ ജസ്റ്റ് അവർ അന്ന് അടിച്ച് അടിച്ച് അതിൻ്റെ മേളിൽ കൂടെ ഒന്ന് വിടുക. ഇത് കറക്റ്റ് ഷാർപ്പ് തിക്നെസ്സും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. നമ്മൾ ഇടയ്ക്ക് നോക്കുന്ന സമയത്ത് നമുക്ക് കണ്ടത് കണ്ടോ, ഇത് നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും ചെറിയ വളവും തിരിവൊക്കെ ഉണ്ട്. അത് അടുത്തുനിന്ന് നോക്കുമ്പോഴേ ഉള്ളൂ, ദൂരെ നിന്ന് നോക്കുമ്പോൾ അങ്ങനത്തെ ഫീലിങ്ങും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പോൾ അദ്ദേഹം തന്നെ അവിടെ നമ്മുടെ മറ്റേ അത് റിസർവ്ഡ് പാർക്കിംഗ് ആണ്, മറ്റേ വയ്യാത്തവർക്കൊക്കെ ഉള്ള വണ്ടി അങ്ങനെയുള്ളവർക്കുള്ള റിസർവ്ഡ് പാർക്കിംഗ് ആണ്. അവിടെ അതിൻ്റെ സിമ്പിൾ പുള്ളി ചെയ്യുവാണത്. അപ്പോൾ അതെല്ലാം അവിടെ കണ്ട് തകർത്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞു ഇതുമായി പറന്നു പോകുന്നു പോയി പുള്ളി അടുത്ത ഏരിയയിലേക്ക് പുള്ളി കഴിഞ്ഞു. അപ്പോൾ അത്രയും കഴിഞ്ഞിട്ട് പുള്ളി അപ്പുറത്ത് കളർ ചെയ്യാനായിട്ട് പോവുകയാണ്. അതിപ്പോൾ ഇദ്ദേഹം കണ്ട റിസർവ് ബാങ്കിൻ്റെ അവിടെ ഇപ്പോൾ എയർപോർട്ടിനകത്ത് അത് കട്ട് ചെയ്ത് അങ്ങനെ കട്ട് ചെയ്ത് കൊണ്ടുവന്ന് അതിനകത്ത് ആ പെയിൻറ്റ് അടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി അത് എടുത്ത് വരുമ്പോൾ കറക്റ്റായിട്ട് കാണാം, നമുക്കിപ്പോൾ കാണാം അത് എടുത്ത് മാറ്റുന്നത്. അപ്പോൾ അതെ അതെടുത്ത് മാറ്റി കണ്ട അതിൻ്റെ സിമ്പിൾ.
അതിൻ്റെ സിമ്പലാണ്. അപ്പോൾ അതെടുത്ത് മാറ്റി. അപ്പോൾ അങ്ങനെ കഴിഞ്ഞു. ദാണ്ട് ഇതാണ് നമ്മുടെ ആ ഒരു ഭാഗമൊക്കെ. ഇതേ കണ്ട, ഇവിടെയൊക്കെ ഇത്രയും അവർ ചെയ്തിട്ടുണ്ട് കണ്ടോ ഇങ്ങനെ. അപ്പോൾ അങ്ങനെ എല്ലാ വർക്കും കഴിഞ്ഞിട്ടുള്ള ഫൈനൽ വ്യൂ ആണ് നിങ്ങൾ ഈ കാണുന്നത്. കണ്ടോ, അടിപൊളിയായിട്ട് ഇപ്പോഴും ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കുവാണ്. വണ്ടി ഒന്നും ഇങ്ങോട്ട് കയറ്റി വിടുന്നില്ല, ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കുവാണ്. ഇതെല്ലാം കഴിഞ്ഞിട്ടുള്ള അടിപൊളി വ്യൂ ആണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള അമേരിക്കൻ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും നിങ്ങളിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം മറക്കരുത്. നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. നിങ്ങളുടെ പിന്തുണയാണ് നമ്മുടെ ബലം. അപ്പം ഇത്.